Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. ഇത് ഏത് പ്രായത്തിൽ ഉള്ളവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഏത് പ്രായത്തിലായാലും മുടി എപ്പോഴും നല്ല കറുപ്പോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇന്നത്തെ വളരെ പെട്ടെന്ന് തന്നെ ചെറുപ്പം മുതലേ തന്നെ കുട്ടികളിൽ പോലും നര കണ്ടുവരാറുണ്ട്. പണ്ടൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ പ്രായമായവരിൽ മാത്രമാണ് നര കണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുകയും അതിൻ്റെ സൈഡ് എഫക്ട്സ് മൂലം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ മുടി കംപ്ലീറ്റ് ആയിട്ട് നരച്ചു വരുന്ന അവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ ഭക്ഷണ രീതികൾ, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ ജീവിത രീതികൾ, ഇതെല്ലാം മുടി പെട്ടെന്ന് നരയ്ക്കാനായിട്ട് കാരണമാവാറുണ്ട്. അപ്പോൾ 2-3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹോം റെമഡി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെമ്പരത്തിപ്പൂവാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ചെമ്പരത്തിപ്പൂവിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ്, മെഡിസിനൽ വാല്യൂസ് ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറാൻ, താരം പോവാൻ, അതുപോലെ തന്നെ മുടി നന്നായിട്ട് നല്ല തിളക്കത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ചെമ്പരത്തിപ്പൂവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതറിയാൻ ആഗ്രഹമുള്ളവർക്ക് അതൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവ്, അതുപോലെ തന്നെ മുട്ട, ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം വിരിഞ്ഞ പൂവൊക്കെ നമുക്കിതിനെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ പ്രാണികളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിത് എതളുകളാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് എത്രത്തോളം നമുക്ക് കിട്ടും അത്രയും തന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ പൂക്കളൊന്നും ചിലപ്പോൾ ചിലരുടെ വീട്ടിലൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്കിതിൻ്റെ പൊടി നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്, അതെടുത്താലും മതിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഞെട്ടിൻ്റെ ആ ഒരു ഭാഗം കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഇതളുകളാക്കിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ ഉറുമ്പൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ വൈകുന്നേരമൊക്കെയാണ് പൂവ് പറിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നോക്കുമ്പോൾ അതിൽ ഉറുമ്പൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇതേപോലെ എടുക്കാനായിട്ട്. ഇപ്പോൾ മുട്ട ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇതളുകളാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അരിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ തന്നെ മതിയായിരിക്കും, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറായി കിട്ടുന്നതാണ്. അപ്പോൾ അതാ ഇത്രയും തന്നെ പൂവ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് panikoorkka യിലയാണ് കേട്ടോ. അപ്പോൾ ഇത് panikoorkka ila നമ്മൾ ഇതിലേക്ക് എടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്, ചിലർക്ക് ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള രീതികൾ നമ്മൾ ട്രൈ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അലർജി പ്രശ്നങ്ങൾ, അതായത് നീരിറക്കമോ ജലദോഷമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, തലവേദന ഇങ്ങനെയൊക്കെ ചിലർക്കെങ്കിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു panikoorkka ila നമ്മളിതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും വേണ്ട, ഒരു 4-5 ഇല നമുക്ക് എടുത്താൽ മതിയായിരിക്കും. മാത്രമല്ല കേട്ടോ, ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരം തന്നെയാണ് ഈ ഒരു panikoorkka ila എന്ന് പറയുന്നത്. അപ്പോൾ panikoorkka ila ഇല്ലാത്തവർക്ക് നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പകരമായിട്ട് നമുക്ക് തുളസിയില, കുറച്ച് തുളസിയില നമുക്ക് എടുത്താലും മതിയായിരിക്കും, ജലദോഷമോ അങ്ങനെയുള്ളതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ്. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവിനെക്കുറിച്ചും എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫ്രഷ് ആയിട്ടുള്ളതല്ല എടുത്തിരിക്കുന്നത്. ഇവിടെ വിരിഞ്ഞിട്ടുള്ള പൂക്കൾ ഞാൻ ശേഖരിച്ചിട്ട് അത് ഉണക്കിയെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. നമുക്ക് വെറുതെ എവിടെയെങ്കിലും അങ്ങനെ വെറുതെ ഇട്ട് വെച്ചിരുന്നാലും മതിയായിരിക്കും, പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. ഇനി അതെല്ലാം മഴയില്ലാത്ത സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെടിയിൽ തന്നെ നിന്നിട്ട് അത് ഉണങ്ങിയിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്രയൊന്നും ആവശ്യമായിട്ടില്ല, കുറച്ച് മതിയായിരിക്കും. ഏകദേശം ഒരു പിടിയോളമൊക്കെ തന്നെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ എത്രത്തോളം തയ്യാറാക്കുന്നുണ്ട് എന്നതിനനുസരിച്ചാണ് നമ്മൾ ഇതിൻ്റെ അളവൊക്കെ നമ്മൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യേണ്ടുന്നത്. ഇനിയിപ്പോൾ ചിലർക്കൊക്കെ ചിലപ്പോൾ ഇതേപോലെയുള്ള പൂവ് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർക്കും ഇതിൻ്റെ പൊടിയും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എടുത്താലും മതിയായിരിക്കും. ഒരു ഒന്നോ ഒന്നരയോ സ്പൂണൊക്കെ നമുക്ക് അതെടുത്താലും മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവ് നമ്മൾ കിട്ടുന്നതിനനുസരിച്ച് ഇപ്പോൾ ചിലപ്പോൾ എല്ലാ പൂവും നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പൂവ് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും വിരിയുന്ന പൂവ് എടുത്തിട്ട് നമുക്കത് ശേഖരിച്ച് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു 2-3 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെമഡി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുടി കറക്കാനാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ മാറാൻ, താരം പോവാൻ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് നല്ലൊരു പരിഹാരമാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അതേപോലെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഒരു 3 ഇൻഗ്രീഡിയൻറ്റിനും ഒരേപോലെയുള്ള ഗുണങ്ങൾ ഒരുപാടുള്ളതാണ്. അപ്പോൾ നമുക്കിതിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതാ ഞാൻ ഇത്രത്തോളം ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള പൂവ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയായിരിക്കും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഇതേപോലെയുള്ളത് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം, അതായത് തണുത്തതിന് ശേഷം ഉള്ളൊരു കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പുളിപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ, കാരണം നമ്മളിത് തിളപ്പിച്ചെടുക്കാനാണ് പോണത്. ഇനി കഞ്ഞിവെള്ളം ഞാനൊരു ഗ്ലാസ്സോളം തന്നെ, ഒരു വലിയ ഗ്ലാസ്സോളം തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ തയ്യാറാക്കുന്നതിനനുസരിച്ച് വേണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഞ്ഞിവെള്ളം നമുക്കറിയാവുന്നതാണ്, മുടി നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരാൻ. ചിലരുടെ മുടിയൊക്കെ ആകെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്റ്റവിൽ വെച്ചിട്ട് ആദ്യം നമുക്കിത് നന്നായിട്ട് തിള വരുന്നത് വരെ, നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു പൂവിലും അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിലും ഒക്കെയുള്ള ആ ഒരു കളറ് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളിത് പതുക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തിളപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളങ്ങനെ എപ്പോഴും എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇളക്കിയിട്ട് കൊടുത്താൽ മാത്രം മതിയായിരിക്കും. അപ്പോൾ ഒരു അല്പസമയം ഇരുന്നപ്പോഴേക്കും തന്നെ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല ആ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഒരു ബ്ലൂ ഒരു പർപ്പിൾ കളറിലാണ് നമുക്കിത് കിട്ടിയിരിക്കണേ അല്ലേ. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടി ഇത് തിളപ്പിച്ചിട്ട് അതിലുള്ള എസൻസ് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടുന്നവരെ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഒരു ചെറിയ ഒരു കൊഴുപ്പുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു വെള്ളം നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വെള്ളം നന്നായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. അതിലുള്ള പൂവിൻ്റെയും ഒക്കെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. നല്ലൊരു തിക്കായിട്ടുള്ളൊരു വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്കിതൊന്ന് അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ അതിലുള്ള ആ ഒരു വെള്ളം മുഴുവനായിട്ട് കിട്ടുന്നത് പോലെ തന്നെ നമ്മളിത് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതിലുള്ള വെള്ളം മുഴുവനായിട്ട് എടുക്കുക മാത്രം. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു കളറ് ഒന്നുകൂടി ഒന്ന് നമുക്കതിലേക്ക് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു തുണിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അപ്ലൈ ചെയ്യുന്ന ദിവസം നമ്മളിത് നമ്മുടെ മുടിയിൽ എണ്ണയൊന്നും തേക്കാനായിട്ട് പാടില്ല. ഇത് നന്നായിട്ട് തേച്ച് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിലൊരു 3-4 പ്രാവശ്യമെങ്കിലും നമ്മൾ കുറച്ച് നാൾ നമ്മളിത് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരുള്ളൂ. നന്നായിട്ട് ബ്രൗൺ കളറായിരിക്കുന്ന മുടിയൊക്കെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്ലാക്ക് കളറിലേക്ക് എത്തുന്നതായിരിക്കും. അതേപോലെ ചെറിയ നരയൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.